ആറ്റിങ്ങൽ അവനവഞ്ചേരി സ്മാർട്ട് വില്ലേജ് ഓഫീസിന്റെ നിർമ്മാണ ഉദ്ഘാടനം മന്ത്രി കെ രാജൻ നിർവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ പ്ലാൻ സ്കീമിൽ ഫണ്ട് ഉൾപ്പെടുത്തിയാണ് അൻപത് ലക്ഷം രൂപ ചിലവിൽ സ്മാർട്ട് വില്ലേജ് ഓഫീസ് നിർമ്മിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഏഴിന് രാവിലെ നിർമ്മാണോദ്ഘാടനം M L A O S Ambika അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന സംസ്ഥാന സർക്കാരിന്റെ നയപരിപാടിയുടെ ഭാഗമായാണ് സംസ്ഥാനത്തെ എല്ലാ വില്ലേജ് ഓഫീസുകളും സ്മാർട്ട് വില്ലേജ് ഓഫീസുകളായി മാറ്റുന്നതെന്നും ഇത് സർക്കാരിന്റെ പ്രഖ്യാപിത ലക്ഷ്യമാണെന്നും മന്ത്രി തന്റെ പ്രസംഗത്തിൽ വ്യക്തമാക്കി. ചടങ്ങിൽ തിരുവനന്തപുരം അഡീഷണൽ മജിസ്ട്രേറ്റ് പ്രേംജി സ്വാഗതം ആശംസിച്ചു. ശിലാഫലകത്തിന്റെ അനാച്ഛാദനം M L A O S Ambika നിർവഹിച്ചു. Municipal chairperson advocate S Kumari, ward councillor Laila B V, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ കെ എസ് ബാബു, നഹാസ് ആലങ്കോട് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. തഹസിൽദാർ ജാസ്മിൻ ജോർജ് നന്ദി പറഞ്ഞു. Vismaya News, ആറ്റിങ്ങൽ.